ബ്ലെസ്സിയുടെ നിശ്ചയദാർഢ്യവും പൃഥ്വിരാജിന്റെ കഠിനാധ്വാനവുമാണ് ആടുജീവിതം എന്ന സിനിമ യാഥാർത്ഥ്യമാകാനുള്ള കാരണം. പതിനാറ് വർഷമാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രം ബ്ലെസ്സി മാറ്റിവെച്ചത്. മുപ്പത്തൊന്ന് കിലോ കുറച്ച് സിനിമയ്ക്കായി വമ്പൻ ട്രാൻസ്ഫോർമേഷനാണ് പൃഥ്വിരാജ് നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ബെന്യാമിന്റെ ജനപ്രിയ നോവലായ ആടുജീവിതത്തിന്റെ ദൃശ്യാവിഷ്കാരം വെള്ളിത്തിരയിലെത്താനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. നജീബിന്റെ ജീവിതം ഒരു ഏടായി മലയാളികളുടെ മനസ്സിൽ നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നാലര വർഷത്തോളം നീണ്ട ഷൂട്ടിംഗ് ആയിരുന്നു ചിത്രത്തിന്റേത്. എന്നാൽ ഈ സിനിമ എങ്ങനെയും മുടക്കുമെന്ന് പലരും വെല്ലുവിളിച്ചതായാണ് ബെന്യാമിൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പലരുടെയും വെല്ലുവിളികളെയും പരിഹാസങ്ങളെയും അതിജീവിച്ചാണ് ആടുജീവിതം തിയേറ്ററിൽ എത്താൻ പോകുന്നത് എന്നാണ് ബെന്യാമിൻ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ബെന്യാമിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പതറാതെ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നവനാണ് നായകൻ. ഈ മനുഷ്യന്റെ നിശ്ചയദാർഢ്യമില്ലായിരുന്നുവെങ്കിൽ വഴിയിൽ എവിടെയെങ്കിലും വീണു പോകാമായിരുന്ന ഒരു സിനിമയാണ് ആടുജീവിതം. പതിനാറ് വർഷം നീണ്ട സപര്യ, അതിനിടയിൽ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൂടിയ ഒരായിരം കടമ്പകൾ, തളർന്നു പോകേണ്ട നിമിഷങ്ങൾ, ഉപേക്ഷിച്ചു പോകേണ്ട സന്ദർഭങ്ങൾ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന പരിഹാസങ്ങൾ, എങ്ങനെയും മുടക്കുമെന്ന ചിലരുടെ വെല്ലുവിളികൾ. ഒന്നിനെയും അയാൾ കൂസിയില്ല, ഒന്നിനോടും അയാൾ പ്രതികരിച്ചില്ല. എല്ലാത്തിനെയും പുഞ്ചിരിയോടെ നേരിട്ടു. നിശബ്ദനായി മുന്നോട്ട് മാത്രം നടന്നു. നജീബി, തീക്കാറ്റും വെയിൽനാളവും നിന്നെ കടന്നുപോകും, നീ അവയ്ക്ക് മുന്നിൽ കീഴടങ്ങരുത്, തളരുകയും അരുത് എന്ന വാക്കുകൾ ഹൃദയത്തിൽ വഹിച്ച് അയാൾ മുന്നോട്ട് തന്നെ നടന്നു. ആ നിശ്ചയദാർഢ്യം കണ്ട് പിന്തിരിഞ്ഞു നടക്കാൻ തീരുമാനിച്ചിരുന്നവർ പോലും കൂടെ കൂടി. നാളെ അയാളുടെ സപര്യ പരിപൂർണതയിൽ എത്തുകയാണ്. ബ്ലെസ്സി, പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ ഈ സമൂഹത്തിന് ഒരു പാഠപുസ്തകമാണ്. എങ്ങനെയാണ് തന്റെ ലക്ഷ്യത്തിലേക്ക് പതറാതെ നടക്കേണ്ടത് എന്ന പാഠപുസ്തകം. നിങ്ങൾക്ക് എന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു കണ്ണീരുമ്മ. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ മനുഷ്യൻ ഇത്ര കാലം നടത്തിയ തീക്ഷ്ണ യാത്രയുടെ അന്തിമ ഫലം എന്നറിയാൻ നമുക്ക് തിയേറ്ററിൽ പോയി ആ ചിത്രം കാണാം. അത് മാത്രമാണ് നമുക്ക് തിരിച്ചു കൊടുക്കാവുന്ന സ്നേഹം. ബെന്യാമിന്റെ ഈ കുറിപ്പ് ചർച്ചയായിരിക്കുകയാണ്. ബ്ലെസ്സിയുടെയും പൃഥ്വിരാജിന്റെയും കരിയറിലെ ഏറ്റവും വലിയ ചിത്രമാണ് ആടുജീവിതം. രണ്ടായിരത്തി എട്ടിൽ പ്രീ പ്രൊഡക്ഷൻ ആരംഭിച്ച ആടുജീവിതം വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. ഏറ്റവും അധികം നാളുകൾ നീണ്ടുപോയ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിനാണ് പൂർത്തിയായത്. ജോർദാനിലായിരുന്നു സിനിമയുടെ മുഖ്യഭാഗവും ഷൂട്ട് ചെയ്തത്. ഓസ്കാർ അവാർഡ് ജേതാക്കളായ എ ആർ റഹ്മാൻ സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ അമല പോളാണ് നായിക. ഹോളിവുഡ് താരം Jimmy Jean Louis, K R Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കബി എന്നിവരാണ് സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതേസമയം സിനിമയ്ക്ക് യു എ ഇ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ പ്രദർശനാനുമതിയില്ല. ബഹ്റൈനിൽ പ്രവാസിയായിരുന്ന കാലത്ത് ബെന്യാമിൻ നജീബിൽ നിന്ന് കേട്ടറിഞ്ഞ കാര്യങ്ങളാണ് രണ്ടായിരത്തി എട്ടിൽ നോവലായി പ്രസിദ്ധീകരിച്ചത്. ഇംഗ്ലീഷിലടക്കം ഒട്ടേറെ ഭാഷകളിൽ പുസ്തകം വിവർത്തനം ചെയ്ത നോവൽ ഗൾഫിൽ നിരോധിക്കപ്പെട്ടിരുന്നു. നജീബിനെ അറബി കൊണ്ടുപോയി മരുഭൂമിയിൽ തള്ളുന്നതും ഭക്ഷണം പോലും നൽകാതെ പണിയെടുപ്പിക്കുന്നതുമാണ് നോവൽ ഗൾഫിൽ നിരോധിക്കാൻ കാരണമായത്. അതുകൊണ്ട് തന്നെ ആടുജീവിതം സിനിമയും യു എ ഇയിൽ കൂടി നിരോധിക്കുമോ എന്ന ആശങ്ക തുടരുകയാണ്. എന്നാൽ രാജ്യമെങ്ങും നാളെ റിലീസ് ചെയ്യാനിരിക്കുന്ന സിനിമയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞു.